നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സമുദ്രമേഖല കൈയടക്കാൻ അവൻ എത്തുന്നു. റഷ്യ ഇന്ത്യ കൂട്ടുകെട്ടിൽ പിറന്ന ചുണക്കുട്ടി. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ സ്റ്റെൽത്ത് മിസൈൽ യുദ്ധക്കപ്പലായ തമാൽ ജൂൺ അവസാനത്തോടുകൂടി റഷ്യയിലെ കലിനിൻഗ്രാഡിലുള്ള യാന്തർ കപ്പൽശാലയിൽ കമ്മീഷൻ ചെയ്യുമെന്ന് എച്ച് ടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. യുദ്ധക്കപ്പൽ സെപ്റ്റംബറോടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെത്തുമെന്നും മുംബൈ ആസ്ഥാനമായുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിനൊപ്പം വിന്യസിക്കുമെന്ന്, ഇത് ഇന്ത്യൻ സമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ സമുദ്ര സാന്നിധ്യം ശക്തിപ്പെടുത്തുമെന്നുമുള്ള വലിയ പ്രതീക്ഷയാണിപ്പോൾ ഇന്ത്യക്കുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് ബില്യൺ ഡോളറിൻ്റെ ഉഭയകക്ഷി കരാറിന് കീഴിൽ റഷ്യയിൽ നിന്ന് ഏറ്റെടുക്കുന്ന നാല് നൂതന സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകളിൽ രണ്ടാമത്തേതാണ് തമാൽ. റഷ്യൻ കപ്പൽശാലയിൽ നിർമ്മിച്ച രണ്ട് കപ്പലുകളും സാങ്കേതികവിദ്യ കൈമാറ്റ ക്രമീകരണത്തിന് കീഴിൽ ഗോവ കപ്പൽശാല നിർമ്മിക്കുന്ന രണ്ട് കപ്പലുകളും കരാറിൽ ഉൾപ്പെടുന്നുവെന്ന് എച്ച് ടി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന് കീഴിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പലായ I N S Tushil കഴിഞ്ഞ വർഷം ഡിസംബറിൽ നാവികസേനയിൽ കമ്മീഷൻ ചെയ്തിരുന്നു. യാന്തർ കപ്പൽശാലയിലും ഫെബ്രുവരിയിൽ ഇന്ത്യയിലെത്തിയ ഇത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്ത ചടങ്ങിൽ ഉൾപ്പെടുത്തിയെന്നതാണ്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന നാവികശേഷിയുടെ അഭിമാനകരമായ സാക്ഷ്യമെന്നും ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണത്തിലെ നാഴികക്കല്ലെന്നും അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചു. റഷ്യയുടെ project one one three five point സിക്സിൻ്റെ ഭാഗമായി നവീകരിച്ച ക്രിവാക് ത്രീ ക്ലാസ് ഫ്രിഗേറ്റുകളാണ് തുഷിലും തമാലും. ഈ ക്ലാസ്സിലെ ആറ് കപ്പലുകൾ ഇന്ത്യ ഇതിനകം പ്രവർത്തിപ്പിക്കുന്നു എന്നതാണ്. സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിക് ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച മൂന്ന് തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളും യാന്തർ ഷിപ്പ്യാർഡിൽ നിന്നുള്ള മൂന്ന് ടെഗ് ക്ലാസ് ഫ്രിഗേറ്റുകളും. പുതിയ ഫ്രിഗേറ്റുകളിൽ ഏകദേശം ഇരുപത്തിയാറ് ശതമാനം തദ്ദേശീയ ഉള്ളടക്കമുള്ളതാണ്. മുൻഗാമികളെക്കാൾ വളരെ കൂടുതലാണ് ഇത്. Bharat Electronics Limited, BrahMos Aerospace, Tata Advanced Systems, അനുബന്ധ സ്ഥാപനമായ നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റംസ് തുടങ്ങിയ മുപ്പത്തിമൂന്ന് ഇന്ത്യൻ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഘടകങ്ങളും സിസ്റ്റങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു എന്നതാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, നവീകരിച്ച ഷട്ടിൽ സർഫസ് ടു എയർ മിസൈലുകൾ, ഇടത്തരം തോക്കുകൾ, ഒപ്റ്റിക്കലി നിയന്ത്രിത ക്ലോസ് റേഞ്ച് ആയുധ സംവിധാനങ്ങൾ, ടോർപിഡോകൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റുകൾ എന്നിവയുൾപ്പെടെ അത്യാധുനിക ആയുധങ്ങൾ തമാലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് നാവികസേനയുടെ ആയുധപ്പുരയിലെ ഒരു ശക്തമായ പ്ലാറ്റ്ഫോമായി മാറുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ പങ്കാളിത്തത്തിൽ തമാലിൻ്റെ വരവ് മറ്റൊരു ചുവടുവയ്പ്പാണ്. കൂടാതെ വളരുന്ന തന്ത്രപരമായ പ്രാധാന്യമുള്ള ഒരു മേഖലയിൽ നാവികശക്തി വികസിപ്പിക്കാനുള്ള അതിൻ്റെ തന്ത്രത്തെ ശക്തിപ്പെടുത്തുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.